നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
കടക്കരപ്പള്ളി സേവാ സമിതിയുടെയും ചേർത്തല തെക്ക് സേവാ സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സേവാ സമിതി കുടുംബസംഗമം 2024 സംഘടിപ്പിച്ചു. കടക്കരപ്പള്ളി പടിഞ്ഞാറെ കൊട്ടാരം ദേവസ്വം ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമം ശ്രീനാരായണ ധർമ്മസേന സ്റ്റേറ്റ് ഓർഗനൈസർ MG Raghuvaran ഉദ്ഘാടനം ചെയ്തു.
അപ്പോ എന്താ തിരിയിട്ടിട്ടുണ്ട്, എണ്ണയുണ്ട്, വിളക്കുണ്ട്, എന്താ ഇതെല്ലാം? പെൺകുട്ടികൾ പ്രത്യേകം മനസ്സിലാക്കാൻ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആദിപരാശക്തിയായ ദേവി, അതാണ് വിളക്ക്. ആദിപരാശക്തിയായ ദേവിയിൽ സ്നേഹമാകുന്ന എണ്ണ സൃഷ്ടിയാകുന്ന ബ്രഹ്മാവിനെ ഒഴിച്ച്. എണ്ണ സ്നേഹമാണ്, അത് സൃഷ്ടിയാണ്, അത് ബ്രഹ്മാവാണ്. എണ്ണക്കുരുക്കളിട്ട് സൃഷ്ടിച്ചാണ് എണ്ണ എടുക്കുന്നത് അല്ലേ? അതാ ജപിച്ചാണോ? സൃഷ്ടിച്ചാണ്. സൃഷ്ടിയാകുന്ന ബ്രഹ്മാവിനെ ഒഴിച്ച് ആത്മാവാകുന്ന തിരി വിഷ്ണുവിനെ ഇട്ട്, ആ ആത്മാവാകുന്ന തിരി വിഷ്ണുവിനെ ഇട്ട് ദൈവമാകുന്ന ജ്യോതി ശിവനെ തെളിക്കുന്നു.
കടക്കരപ്പള്ളി സേവാ സമിതി പ്രസിഡന്റ് ഹരികുമാർ അധ്യക്ഷനായി. ചേർത്തല തെക്ക് സേവാ സമിതി സെക്രട്ടറി സ്വാമിക്കുഞ്ഞ് ബി സ്വാമിനാഥൻ ചക്കരക്കുളം, ചേർത്തല തെക്ക് സേവാ സമിതി പ്രസിഡന്റ് ശങ്കരൻകുട്ടി എന്നിവർ സംസാരിച്ചു. സേവാ സമിതി കടക്കരപ്പള്ളി സെക്രട്ടറി രംഗരാജ് സ്വാഗതവും ഗണേഷ് ദേവാനന്ദ് നന്ദിയും പറഞ്ഞു. വിൻമീഡിയ, ചേർത്തല.